Close your eyes, then watch. Close your eyes.
ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ക്രിക്കറ്റർ ശ്രീശാന്ത് നമ്മളിലേക്ക് എത്തിയാണ്. ആ, ഒന്ന് കടന്നു വന്നു. ശ്രീശാന്ത്.
അപ്പൊ എല്ലാരും സർപ്രൈസ് അല്ലേ?
ശ്രീശാന്ത്, ശ്രീശാന്ത്, ആ ശ്രീശാന്ത്. അയ്യോ, പാളി.
ഗൈസ്.
ആ, ഒന്ന് കടന്നു വന്നു.
ശ്രീശാന്ത്.
ശ്രീശാന്ത് ഒന്ന് നോക്കിയേ.
ശ്രീശാന്ത്.
അപ്പൊ എല്ലാരും സർപ്രൈസ് അല്ലേ?
ശ്രീശാന്ത്, ശ്രീശാന്ത്, ആ ശ്രീശാന്ത്.
Close your eyes.
അപ്പോൾ പ്രിയപ്പെട്ട ചങ്കുകളെ, ഇനി കഥയിലോട്ട് വരാം. ഇതാ ഈ കുട്ടികൾ കണ്ടില്ലേ? ഈ കുട്ടികൾ ശ്രീശാന്തിൻ്റെ ഒക്കെ വലിയ ആരാധകരാട്ടോ. ഈ ട്രെയിനിൽ ഒത്തിരി പ്രിയപ്പെട്ടവരുണ്ടായിരുന്നു. ക്രിക്കറ്റ് താരം ശ്രീശാന്തിനെ ഇഷ്ടപ്പെടുന്നവർ, അവർക്കൊരു സർപ്രൈസ് ആയിട്ടാണ് ശ്രീശാന്തിനെ ദാ ഇതുപോലെ അവതരിപ്പിച്ചത്. കണ്ടോ, അവരുടെ മുഖത്ത് ആ ഒരു അമ്പരപ്പ് നോക്കിയ ഒരു ആശ്ചര്യമൊക്കെ ശരിക്കും ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലായിരുന്നു കാർത്തിക് എന്ന അനുഗ്രഹീത കലാകാരൻ ശ്രീശാന്തിൻ്റെ രൂപഭാവ പ്രകടനം ഇവിടെ ഇതാ ലൈവായിട്ട് പാസഞ്ചേഴ്സിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ ബോംബെയിൽ നിന്ന് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വരികയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ കുട്ടികളൊക്കെ ഒത്തിരി ശ്രീശാന്തിൻ്റെ ആരാധകരുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഒരു സർപ്രൈസ് കൊടുത്തതാണ്. സത്യം പറഞ്ഞാൽ അത് ഒരുപാട് ആളുകൾക്കൊരു ആശ്ചര്യം തന്നെയായിരുന്നു ട്രെയിനിൽ വന്നവർക്ക് മൊത്തത്തിൽ കേട്ടോ. ഈ ഒരു കലാകാരൻ എന്ന് പറയുന്നത് കാർത്തിക് മടപ്പള്ളിയാണ്. കോഴിക്കോട് ജില്ലയിലെ വടകരക്കാരനാണ്. നിരവധി ടെലിവിഷൻ പ്രോഗ്രാമിലൂടെ, പ്രത്യേകിച്ച് കോമഡി ഉത്സവം അടക്കം ഒരുപാട് TV പ്രോഗ്രാമിലൊക്കെ തൻ്റെതായ കഴിവ് പ്രകടമാക്കിയ അനുഗ്രഹീതനായ മിമിക്രി കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ പ്രകടനം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വളർന്നു വരുന്ന അനുഗ്രഹീതനായ കലാകാരനെ എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവരിലേക്ക് എത്തിക്കട്ടോ. എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് പ്രത്യേകം പ്രശംസിക്കുന്നുണ്ട് എല്ലാവരും. അതാണ് വലിയ രസമായി മാറിയത്. സത്യം പറഞ്ഞാൽ ശ്രീശാന്ത് ശ്രീശാന്ത് എന്നുള്ള ആ ഒരു വിളിയോട് കൂടി എല്ലാവരും എത്തി നോക്കുകയാണ്, ഇതാരാണ് ഇതാരാന്നുള്ളത് അല്ലേ. അത് കാർത്തിക് എന്ന് പറയുന്ന വളർന്നു വരുന്ന കലാകാരൻ്റെ ഒരു വിജയമാണ്. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് സന്തോഷം.
കൺഗ്രാലേഷൻസ്.
കാർത്തിക്, ഒരു കലാകാരൻ എന്ന് പറയുമ്പോൾ കഴിവും അതിനോടൊപ്പം ലക്കും കൂടി വേണം. ഇത് രണ്ടും ഒത്തുചേർന്നു എന്നുള്ളതാണ് താങ്കളുടെ ഫസ്റ്റ് എൻട്രി തന്നെ.